ഈ പുല്ല് വളരുമ്പോഴത്തേക്ക് അതിനെ എങ്ങനെ പ്രതിരോധിക്കാം, ഇതിനകത്ത് pebbels പോലുള്ള കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് കാണാൻ പോകുന്നത് ഒരു ഫേസ് ഓഫ് ആണ്. നമസ്കാരം. നമ്മൾ വീഡിയോസ് ചെയ്യുമ്പോഴത്തേക്ക് അതിൽ തന്നെ വീടിൻ്റെ കൺസ്ട്രക്ഷൻ റിലേറ്റഡ് ആയിട്ടുള്ള അതുമായിട്ട് റിലേറ്റഡുള്ള കാര്യങ്ങളെല്ലാം ഉൾപ്പെടുത്താറുണ്ട്. നമ്മുടെ വീടിൻ്റെ ലാൻഡ്സ്കേപ്പ് ചെയ്ത വീഡിയോ നിങ്ങൾ കണ്ടിരുന്നു. ആ ലാൻഡ്സ്കേപ്പ് ചെയ്തപ്പോഴത്തേക്ക് അതിൻ്റെ സെക്കൻഡ് വീഡിയോ, അതായത് ഒരു വർഷം കഴിഞ്ഞിട്ടുള്ള വീഡിയോയിൽ ഞാൻ കാണിച്ചിരുന്ന ലാൻഡ്സ്കേപ്പിനുണ്ടായ ചില പോരായ്മകൾ, അപ്പോൾ നമ്മളതിൽ വെച്ചിരുന്ന പുല്ലുൾപ്പെടെയുള്ള കാര്യങ്ങൾ, അതിനകത്ത് പ്രോബ്ലം വന്നതിനെക്കുറിച്ച് പറയുന്നു. അപ്പം ഞാനതൊന്ന് ഫേസ് ഓഫ് ചെയ്യുകയാണ്. ഫേസ് ഓഫ് ചെയ്യാനായിട്ട് ഗാർഡനിങ് അതുപോലെ Landscaping പൂർണ്ണമായിട്ട് ചെയ്യുന്ന നമ്മുടെ Evansjoe ലാൻഡ്സ്കേപ്പിങ്ങിലെ അരുണാണ് ഇവിടെയുള്ളത്. ഒരു റീൽസ് നമ്മൾ ഇട്ടിരുന്നു കേട്ടോ. ഇവിടുത്തെ കാട് ശരിക്കും പറഞ്ഞാൽ ഇവിടുത്തെ മണ്ണിൻ്റെ ഒരു പ്രത്യേകതയായിരിക്കും, ഭയങ്കരമായിട്ട് പുല്ല് ഭയങ്കരമായിട്ട് വളരും. അപ്പോൾ അതൊക്കെ ഒരു വർഷത്തിന് ശേഷം ഞാൻ പിന്നീട് അത് ഒരു റീവാമ്പ് ചെയ്യാനായിട്ടുള്ള ഒരു ശ്രമകരമായിട്ടുള്ള ജോലിയിലാണ്. അതിനാണ് നമ്മുടെ അരുൺ നമ്മളോടൊപ്പം എത്തിയിരിക്കുന്നത്. ശരിക്കും ഇതൊരു ഫേസ് ഓഫ് ആണ് കാണിക്കുന്നത്. പിന്നെ ഈ പുല്ല് വളരുമ്പോഴത്തേക്ക് അതിനെ എങ്ങനെ പ്രതിരോധിക്കാം എന്നതുൾപ്പെടെയുള്ള Weed mat ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇട്ടാണ് ഈ വീഡിയോ വരുന്നത്. ഇതിനകത്ത് pebbels പോലുള്ള കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട് ഈ ഒരു ലാൻഡ്സ്കേപ്പിങ്ങിൽ. അപ്പോൾ ഇന്ന് കാണാൻ പോകുന്നത് ഒരു ഫേസ് ഓഫ് ആണ്. ഞാൻ Jaishankar, home and commercial interior consultant, doctor ഇന്റീരിയറിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. എൻ്റെ അപ്പോൾ അരുണാണ്. അരുണേ, Evansjoe landscaping കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ ഇവിടെ ഇന്ന് മുൻപ് തന്നെ റീൽസ് പോയിട്ടുണ്ടായിരുന്നു.
നമസ്കാരം. അതെ,
അതായത് ഇവിടെ മുഴുവൻ കാട് പിടിച്ച് അലങ്കോലമായി കിടക്കുന്ന ഒരു സാഹചര്യമായിരുന്നു. കഴിഞ്ഞ ഒരു വർഷത്തിനിടയ്ക്ക് എനിക്ക് തോന്നുന്ന ഒരു 6-7 പ്രാവശ്യമെങ്കിലും ഞാൻ ഈ വൃത്തിയാക്കുന്ന പരിപാടി ചെയ്തിട്ടുണ്ട്.
ഓക്കെ ഓക്കെ,
അന്നേരമാണ് അരുൺ എൻ്റെ അടുത്ത് പറഞ്ഞത്, നമുക്കിതിൽ pebbels യൂസ് ചെയ്ത് കുറേ ഏരിയ, അതുപോലെ തന്നെ Weed mat യൂസ് ചെയ്ത് കുറേ ഏരിയ നമുക്ക് എന്താ പറയുക ഇതുപോലെ പുല്ല് വളരാതെ സംരക്ഷിക്കാൻ പറ്റുന്നുള്ളത്.
സംരക്ഷിക്കാൻ പറ്റും.
പിന്നെ കുറേ എന്താ പറയുക നമ്മുടെ പുല്ലൊക്കെ പോവുകയും ചെയ്തു അതിനിടയ്ക്കൂടെ.
അതെ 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 അതെ, പ്രശ്നങ്ങൾ വന്നായിരുന്നു.
ടെർമേറ്റിങ്ങിൻ്റെ ഒക്കെ പ്രശ്നമായിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അതെ അതെ അതെ.
അപ്പോൾ ഇന്ന് ഒരു ഫേസ് ഓഫ് ആണ്. ആക്ച്വലി ഇവിടുത്തെ Landscaping ഒന്ന് ഫേസ് ഓഫ് ചെയ്യുകയാണ്. ശരിക്കും പറഞ്ഞാൽ കാട് വളരുന്നത് തടയാൻ പറ്റും ഒരു വീട്ടിൽ?
തടയാനായിട്ട് പറ്റുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരു നാച്ചുറലി നമുക്ക് തടയാൻ പറ്റത്തില്ല. കാരണം നമ്മൾ അതിനൊരു കളനാശിനി അല്ലെങ്കിൽ നമ്മൾ ആ കളനാശിനി അടിക്കണം, ലേബേഴ്സിനെ വെച്ച് നമ്മൾ കള പറിക്കണം.
യെസ്, ഒക്കെ അടിക്കേണ്ടി വരും. അതെ,
അപ്പം നമുക്ക് എക്സ്പെൻസ് വളരെ ഭയങ്കരമായിട്ട് കൂടിപ്പോകും.
ഓ അതെ, 1.5 മാസം കൂടുമ്പോഴാണ് ഇവിടെ ചെയ്തുകൊണ്ടിരുന്നത്.
മന്ത്ലി നമ്മൾ ചെയ്യണം കള പറിക്കുന്നൊരു ഇത് വന്നു കഴിഞ്ഞാൽ ചെയ്തോണ്ട് അപ്പോൾ നമ്മൾ നല്ലൊരു ലേബർ ആ ഒരു വഴിക്ക് നമുക്ക് നല്ലൊരു തുകയാവും.
അതാ പറയാൻ കാര്യം. അതെ,
അപ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നമുക്ക് ഈ ഒരു Weed mat വിരിക്കുവാണെങ്കിൽ നമുക്ക് ആ ഒരു പ്രതിസന്ധി പ്രശ്നം വരെ നമുക്ക് ഒരു പരിധിയല്ല, നമുക്ക് ഫുള്ളായിട്ട് പരിഹരിക്കാം.
പ്രശ്നം ഒരു പരിധി വരെ പരിഹരിക്കാൻ പറ്റും. ഇതാ പരിഹരിക്കാൻ പറ്റും. ഇതാണ് Weed mat.
അതെ അതെ അതെ,
ഈ Weed mat വിരിക്കുമ്പോൾ പലരുടെയും എൻ്റെ ഉൾപ്പെടെ ആദ്യമുള്ള ചോദ്യം ഉണ്ടായിരുന്നു, ഈ സാധനം വിരിച്ചു കഴിഞ്ഞാൽ വെള്ളം താഴേക്ക് താഴുമെന്നുള്ളത്.
തീർച്ചയായിട്ടും വെള്ളം നല്ലപോലെ താഴോട്ടിറങ്ങിപ്പോകും.
യെസ്, കാര്യം ഇതിന് മുൻപ് സാധാരണ ബ്ലാക്ക് കളർ ഷീറ്റ് വിരിച്ചിട്ടുള്ള സാഹചര്യം ഉണ്ടായിരുന്നു, വെള്ളം താഴേക്ക് താഴാത്ത രീതിയിൽ.
ആ അതെ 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 അതെ, താഴെയില്ല. പിന്നെ അതുമല്ല അതിന് ലൈഫ് അത്രയും കിട്ടത്തില്ല.
ഓ, ഇതെന്ന് പറയുമ്പോൾ
ഇത് നമുക്കൊരു 10 വർഷം സുഖമായിട്ട് കിടന്നു, ലൈഫ് കിട്ടും.
ലൈഫ് കിട്ടുന്നതാണ്. ഓ, അത് ഇത്
നമ്മൾ വണ്ടി കയറി പോകുന്നില്ല അങ്ങനെയുള്ളതൊക്കെ ആണെങ്കിൽ അതിൽ കൂടുതൽ വർഷം അതേപടി കിടക്കും. ഒരു പ്രശ്നവും ഉണ്ടാകത്തില്ല, ഒന്നുമില്ല, ഒരു പ്രശ്നവും വരത്തില്ല.
നടന്നു പോകുന്നിടത്ത് പ്രശ്നമില്ല. പെറ്റ്സ് ഉള്ള സ്ഥലമാണെങ്കിലും
ഒന്നും അത് മാന്തി കീറുന്നത് അങ്ങനത്തെ പ്രശ്നങ്ങൾ വരും.
ഓക്കെ.
അതിപ്പോൾ നമ്മൾ അതിൻ്റെ മുകളിലോട്ട് വേറെ അടുത്ത് ഷീറ്റ് വെച്ച് അടിച്ച് വെക്കുക.
ഓ
അല്ല ഗ്യാപ്പ് എവിടെയെങ്കിലും വന്നു കഴിഞ്ഞാൽ അതിലെ കൂടെ കള കയറി വരും.
ഓ ഓക്കെ.
എവിടെയെങ്കിലും സൺലൈറ്റ് അടിക്കുന്ന ഒരു സാഹചര്യം ഇതിനുണ്ടായാലും അവിടെ കള വരും,
ശരിക്കും പറഞ്ഞാൽ സൺലൈറ്റ് അടിക്കാതെ അതിനെ സപ്രസ് ചെയ്യുക ചെയ്യുന്നത്.
സപ്പർ ചെയ്യും. അതെ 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 അതെ,
അതാണ് Weed mat. Weed mat എന്ന് പറഞ്ഞാൽ പേര് പോലെ തന്നെ Weed mat ആണല്ലേ,
വീട് തന്നെ, വീട് അത് തന്നെ, അതെ അതെ, കളകൾക്ക് വേണ്ടിയുള്ള മാറ്റാണ്.
കളകൾക്ക് വേണ്ടിയിട്ടുള്ള മാറ്റാണ്.
അതെ അതെ, ഇത് കൂടുതൽ നേഴ്സറികളിൽ ഇതാണ് ഏറ്റവും കൂടുതൽ വിരിക്കുന്നത്.
ഓ അതെ,
എല്ലാ നേഴ്സറികളിലും ശ്രദ്ധിച്ചാൽ അറിയാം ഇതാണ് ഏറ്റവും കൂടുതൽ വിരിക്കുന്നത്.
നഴ്സറികളിൽ അകത്തോട്ട് വരുമ്പോൾ വെള്ളം സ്ഥിരമായിട്ട് വീഴുന്ന മണ്ണാണെന്നുണ്ടെങ്കിൽ അവരത് അല്ലേ
അകത്തോട്ട് വെള്ളം മണ്ണ ഈ ഫുള്ള് നേഴ്സറി ഓൾമോസ്റ്റ് ഫുൾ ഏരിയയും ഈ Weed mat കൊണ്ട് കവർ ചെയ്തിട്ടാണ് ഓൾമോസ്റ്റ് എല്ലാ നേഴ്സറികളും ഇത് ചെയ്യുന്നത്.
ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അല്ലാത്ത നേഴ്സറികൾ എപ്പോഴും കളയായിരിക്കും, അത് പറിക്കാനും ഡെയിലി ആളെ അവർ നിർത്തിക്കൊണ്ടിരിക്കേണ്ടി വരും.
അതെ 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 അതെ,
ഇത് അവിടെ കിടന്നോളും, ഒരു കുഴപ്പം ഉണ്ടാകത്തില്ല, ഒരു പ്രശ്നമില്ല.
പ്രശ്നമൊന്നും വരത്തില്ല. ഇതിപ്പോൾ നമ്മൾ Weed mat വിരിക്കുമ്പോഴത്തേ നമ്മൾക്കിപ്പം ചുറ്റും ഇപ്പം നമ്മൾ ഫ്രണ്ട് ഭാഗത്തൊന്നും എന്തായാലും ചെയ്യുന്നില്ല, ബാക്ക് സൈഡിലോട്ടാണ് ചെയ്യുന്നത്.
അതെ അതെ,
അപ്പോൾ ഇത് വിരിക്കുമ്പോഴത്തേക്ക് എന്താ പ്രോസസ്സ്? ആ ഏരിയ എങ്ങനെയാണ് നമ്മൾ ക്ലിയർ ചെയ്യുന്നത്?
ആ ഏരിയ നമ്മൾ ഫസ്റ്റ് ലെവൽ ചെയ്യണം. കാരണം വെച്ച് കഴിഞ്ഞാൽ അടിയിലെ കല്ല് കാര്യങ്ങളെല്ലാം നമ്മൾ റിമൂവ് ചെയ്തിട്ട് വേണം ഇത് വിരിക്കാൻ.
ഓ
കാരണം നമുക്ക് ഇതിൻ്റെ ലൈഫ് കൂടുതൽ കിട്ടണമെങ്കിൽ അതിനടിയിൽ കല്ല് കാര്യങ്ങൾ നമ്മൾ ചവിട്ടി കഴിയുമ്പോൾ ഇതിലൊരു തുള വീഴാനോ അല്ലെങ്കിൽ ഭാവിയിൽ പലപ്പോഴും കീറിപ്പോകാനുള്ള ചാൻസസ് ഉണ്ടാകാതിരിക്കാനായിട്ട് നമ്മൾ ലാൻഡ് നല്ല രീതിയിൽ ക്ലിയർ ചെയ്ത് ഉറപ്പിച്ച് നല്ല സ്മൂത്ത് ആക്കിയിട്ടാണ് നമ്മളിത് വിരിക്കുന്നത്.
ഓ ഓ സ്മൂത്തും വാട്ടർ ലെവലും ഒരു പ്രധാന ഘടകമാണ്.
ആ ലെവലെല്ലാം പിടിച്ച് വെള്ളം ഒരു സൈഡിലോട്ട് ഒഴുകി പോകണമല്ലോ, അപ്പോൾ അത് പോകുന്ന രീതിയിൽ നമ്മൾ എർത്ത് ക്ലിയർ ചെയ്തിട്ടാണ് നമ്മളിതിനെ വിരിക്കുന്നത്.
ഓ ഓക്കെ ഓക്കെ.
നമ്മൾ ഇതിന് തന്നെ നെയിലുണ്ട്, നെയിൽ വെച്ച് അടിച്ച് ഉറപ്പിച്ചാണ് നമ്മളിതിനെ നിർത്തുന്നത്.
ഓ, ഇത് നെയിലാണ് താഴേക്ക് ഇത് ചെയ്യുന്നത് അല്ലേ?
ആ നെയിലുണ്ട്, നെയിൽ കൊണ്ട് നിർത്തും. ആ അതെ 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 അതെ.
ഇതുപോലുള്ളൊരു ഭിത്തി ഇവിടെ ഇത് ചെയ്യാൻ പറ്റുമോ?
ആ ഇതുപോലുള്ള ഭിത്തിയിൽ നമുക്ക് ചെയ്യാൻ പറ്റും.
നമ്മളിവിടെ ചെയ്യുന്നില്ല, പക്ഷെ
പക്ഷേ ഒരു നോർമലി അതായത് എന്നും ഇങ്ങനെ ഒരു ഭിത്തിയിൽ ഇത് കാണുമ്പം അതിൻ്റേതായിട്ടുള്ള ഒരു ബുദ്ധിമുട്ട് ചിലർക്ക് ഫീൽ ചെയ്യും.
അതെ അതെ
അങ്ങനെയുള്ളവർ കൂടുതൽ അങ്ങനെ വിരിക്കത്തില്ല. അപ്പോൾ അതിനല്ലെങ്കിൽ അതിന് പകരമായിട്ടുള്ള എന്തെങ്കിലും ചെടികളോ കാര്യങ്ങളൊക്കെയാണ് കൂടുതൽ ചെയ്യുന്നത്.
ചെയ്തു പോവാ.
ഈ വിരിക്കുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല, കള കാര്യങ്ങളൊന്നും കയറത്തില്ല, ഒന്നുമില്ല, ഒരു പ്രശ്നം ഉണ്ടാകത്തില്ല.
ഓ, വരത്തില്ല.
നല്ലപോലെ ടൈറ്റ് ചെയ്ത് അടിച്ച് ഉറപ്പിക്കണമെന്ന് മാത്രം.
നമ്മൾ ഈ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇവിടെ നമ്മുടെ എന്താ പറയുന്നത് Pebbels വന്നിറങ്ങിയത് അല്ലേ?
അതെ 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 അതെ
കള കയറുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണങ്ങൾ ഒന്ന് ഈ പറഞ്ഞ പോലെ സൂര്യപ്രകാശം കൃത്യമായിട്ട് അതിൻ്റെ മുകളിലോട്ട് വീഴുന്നതാണ്.
വരുന്നു.
അങ്ങനെ ഞങ്ങൾ Weed mat തീരുമാനിക്കുന്നത്. രണ്ടാമത്തെ ഒരു സാധനം എൻ്റെ അടുത്ത് അരുൺ പറഞ്ഞ Pebbels ആയിരുന്നു. ഇത് നമ്മുടെ ബിച്ചാറിൻ്റെ അടുത്തുനിന്ന് സെൻറ്റ് ആന്റണീസ് Pebbels നിന്നാണ് നമ്മൾ ഈ സാധനം എടുത്തിരിക്കുന്നത്.
അതെ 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 അതെ, ബീച്ച് തന്നെ
ഇത് നമ്മുടെ തൊട്ടടുത്ത് തന്നെയാണ്. നമ്മൾ തൊട്ടടുത്ത് പറയുമ്പോൾ ഏറ്റുമാനൂർ അപ്പുറം എന്താ പറയുക പുള്ളിയുടെ സ്ഥലം കിടങ്ങൂരാണ് സ്ഥലം.
കിടങ്ങൂര്. അതെ.
അദ്ദേഹത്തിൻ്റെ നമ്പർ കൊടുത്തേക്കാം കേട്ടോ. കേരളത്തിൽ എല്ലായിടത്തും അവർ സർവീസ് ചെയ്യുന്നുണ്ട്. ഇത് ഞാൻ ചോദിച്ചോട്ടെ, ഇതിൻ്റെ ക്വാളിറ്റി സൈസ് ഒന്ന് പറയും.
ആ ഇത് എട്ടുക്കല്ലെന്ന് പറയും.
ഓക്കെ.
ഈ ഒരു സൈസിന് പറയുന്നത് എട്ടുക്കല്ലെന്നാണ് പറയുന്നത്.
ഓ,
ഇത് ഒറിജിനൽ പോണ്ടിച്ചേരി കല്ല. ഇത് Podichery Pebbels ഒറിജിനൽ ഇതാണ്.
Podichery Pebbels എന്ന് പറയുന്ന സാധനം ഒറിജിനൽ ഇതാണ്. ഓ,
ഇത് കാണുമ്പോൾ തന്നെ മറ്റേത് വിരിച്ച് കഴിയുമ്പോൾ ലാസ്റ്റത്തെ ആ ഒരു ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അത് അറിയാൻ പറ്റും ചെളി പിടിച്ച് കിടക്കുന്നത്.
ഇപ്പം ഇത് ചെളി പിടിച്ച് കിടക്കുകയാണ്.
ഇത് നമ്മൾ വിരിച്ചതിന് ശേഷം കഴുകി, കാരണം ഇതിനകത്ത് മണ്ണ് തീർത്തും കുറവാണ്. ഇത് നല്ല ക്വാളിറ്റി ഉള്ള കല്ലാണ്.
ഇത്രയാണെങ്കിൽ ഇപ്പൊ കുറവാണ്.
ഇതൊട്ടുമില്ല. ഇതിനെ സംബന്ധിച്ച് നോക്കുവാണെങ്കിൽ ഇതിലൊട്ടും ചെളിയില്ല.
ഇത് കാണുന്ന ആൾക്കാർക്ക് ഇപ്പൊ ഞാൻ കാണുമ്പോഴും ഇത് വീഡിയോ കാണുന്ന ഒരാളും ചിന്തിക്കുന്ന നല്ലോണം ചെളി പിടിച്ചിട്ടുണ്ട്.
നമ്മൾ പറയുവാണെങ്കിൽ ഈ ചെളിയെന്ന് ഉദ്ദേശിച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഈ ഒരു ലോഡിൻ്റെ, അതായത് നമ്മൾ റേറ്റ് കൂടുതൽ വരും, പക്ഷേ ഇതിനകത്ത് മണ്ണിൻ്റെ അംശം കുറവായിരിക്കും.
ആ
ഇതിൽ കല്ലിൽ പൊതിഞ്ഞിരിക്കുന്ന മണ്ണ് മാത്രമേ ഉള്ളൂ.
കുറവാണ്.
അതുകൊണ്ടാണ് ഇതിനിപ്പോൾ മണ്ണിൻ്റെ കളർ തോന്നുന്നത്, മനസ്സിലായില്ലേ?
ഓ ഹോ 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 ശരി,
അപ്പോൾ ഇതിനകത്ത് നമ്മളല്ലാതെ നമ്മളിതിനെ കഴുകി ഇവിടെ വെച്ച് കഴുകി കഴിഞ്ഞാൽ അടിയിൽ ചെളിയാവും.
അതെ.
അല്ലാതെ ഇതിൽ ഓൾമോസ്റ്റ് ചെളി കുറവാണ്. അപ്പോൾ നമുക്ക് കൊണ്ട് വിരിച്ചിട്ടതിന് ശേഷം കഴുകി ക്ലീൻ ചെയ്താൽ മതി.
ഓ കളയുന്നത്.
മതി.
അപ്പൊ ഇതിലിപ്പം കല്ലിന്റെ സൈസൊക്കെ എങ്ങനെയാ വരുന്നത്?
ഇത് അര ഇഞ്ച് തൊട്ടുള്ള സൈസ് വരുന്നുണ്ട്.
സൈസ് വരുന്നുണ്ട്. ഓക്കെ, അതനുസരിച്ചിട്ട്.
പിന്നെ ഇത് എട്ടക്ക് കല്ലെന്ന് പറഞ്ഞൊരു നോർമലി എല്ലായിടത്തും എപ്പോഴും മോസ്റ്റ്ലി ഉപയോഗിക്കുന്ന ഒരു വെറൈറ്റി സൈസ് കല്ല് ഇതാണ്.
ഓ ഓ
എട്ടക്ക് കല്ലെന്നാണ് ഇത് പറയുന്നത്.
എനിക്ക് തോന്നുന്നു ഇത് പോണ്ടിച്ചേരിയാണ്. ഇതിന് അദ്ദേഹം പുള്ളി പറഞ്ഞതിന് പ്രകാരം തമിഴ്നാട്ടിൽ നിന്നൊക്കെ ഇത് അവൈലബിൾ ആണ്.
അതെ അതെ, തമിഴ്നാട്ടിൽ ഈ സാധനം നല്ലപോലെ അവൈലബിൾ ആണ്. ഇത് കൂടുതലും നമ്മുടെ ഇവിടെ നിന്നെല്ലാം തമിഴ്നാട്ടിൽ നിന്നാണ് വരുന്നത്.
യെസ്, വരുന്നത് പോണ്ടിച്ചേരി.
ഇത് ഒറിജിനൽ പോണ്ടിച്ചേരി വന്നേക്കുന്നത്. അതെ അതെ
അതായത് നമ്മുടെ ഇവിടെ ഈ പഴയ ആറ്റ് ചരൽ എന്ന് പറഞ്ഞിട്ടുള്ളൊരു സാധനമുണ്ട്, നമ്മൾ കണ്ട് ശീലിച്ചിട്ടുള്ള അതാണ്.
അതെ അതെ സംഭവം. അതെ
ഈ പെബിൾസിലോട്ട് വരുമ്പോഴത്തേക്കും ഇതിന്റെ സൈസ്, അതുപോലെ ഇതിന്റെ ആകൃതി, അതായത് ഇതൊരു യുണീക്ക് ആയിട്ടുള്ള ആകൃതിയുണ്ട് ഇതിന്.
അതെ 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 അതെ
അതാണ് ശരിക്കും ഈ pebbels വരുമ്പോഴത്തേക്ക് ആൾക്കാർ ഇതിൽ കൂടെ ആകൃഷ്ടരാവാനായിട്ടുള്ള റീസൺ.
അതെ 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 അതെ
എനിക്ക് തോന്നുന്നു ഇത് കിലോയ്ക്ക് ഒരു 4.5 രൂപ 5 രൂപ തൊട്ടൊക്കെ അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്. അതെ അതെ,
അത് തൊട്ട് മുകളിലോട്ടാണ് അതിൻ്റെ. ഞാൻ അതിൻ്റെ ഒരു കിലോ അല്ല പറയാം, കിലോ കണക്കാണ് പറഞ്ഞത്, ഏകദേശമാണ് പറഞ്ഞത്.
കിലോ കിലോ കിലോ.
ബാക്കി അവരുടെ നമ്പർ കൊടുത്താൽ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കേരളത്തിൽ എവിടെ വേണമെങ്കിൽ അവർ ഡെലിവറി തരും, അതിൻ്റെ ഡീറ്റെയിൽസ് അവർ പറയുകയും ചെയ്യും.
അതെ.
ഇനി നമ്മൾ ഇതെങ്ങനെയാണ് വിരിക്കാൻ ഉദ്ദേശിച്ചേക്കണേ?
ഇതിപ്പോൾ നമ്മൾ ഫസ്റ്റിൽ നമ്മൾ ലാൻഡ് ഡെവലപ്പ് ഈ പറഞ്ഞ രീതിയിൽ നമ്മൾ ക്ലിയർ ചെയ്ത് വാട്ടർ ലെവലൊക്കെ സെറ്റ് ചെയ്ത് നമ്മൾ അതിൻ്റെ റെഡിയാക്കിയിട്ട് അടിയിൽ Weed mat വിരിച്ചിട്ടാണ് നമ്മളിത് വിരിക്കുന്നത്.
ഓക്കെ.
കാരണം അല്ലെങ്കിൽ Weed mat വിരിച്ചിട്ടാണ് വിരിക്കുന്നത്.
ഓ, Weed mat വിരിച്ചിട്ടാണോ വിരിക്കുന്നത്? അതെന്തുകൊണ്ടാ വിരിക്കാതെ എന്തുകൊണ്ട് ചെയ്തുകൂടാ?
അത് വിരിക്കാതെ ചെയ്തിട്ടുണ്ടെങ്കിൽ കള കയറും. കാരണം ഇതിനകത്ത് സൺലൈറ്റ് അടിക്കും എവിടെയെങ്കിലും.
വീണ്ടും
പിന്നെ ഓൾറെഡി നമ്മളിത് കഴുകുമ്പോൾ ഇതിൻ്റെ മണ്ണ് കാര്യങ്ങളെല്ലാം അടിയിലുണ്ടാവും.
ഓ
അപ്പം പെട്ടെന്ന് കള പൊട്ടി മുളയ്ക്കാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. പിന്നെ ഇതിനകത്തും ഇതേ രീതിയും നമുക്ക് pebbels കാണാൻ പറ്റത്തില്ല.
കൂടുതലാണ്. യെസ് യെസ്, അങ്ങനെയാണ് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു പ്രൊഡക്റ്റ് പ്രോപ്പറായിട്ട് ചെയ്യേണ്ടത്.
അതെ അതെ.
അല്ലെന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ചെയ്തുകൊണ്ട് ഗുണപ്രദമില്ല.
അല്ലെങ്കിൽ ഈ പറഞ്ഞ രീതിയിൽ കറുത്ത ഷീറ്റ് ഇട്ട ആൾക്കാർ ചെയ്യുന്നുണ്ട്. കാരണം വീഡ് മാറ്റിന് റേറ്റ് ഇച്ചിരി കൂടുതലാണ്.
കൂടുതലാണ്. യെസ്,
അപ്പം കറുത്ത പ്ലാസ്റ്റിക് ഇട്ടിട്ട് സ്വാഭാവികമായിട്ട് നമ്മൾ മുറ്റത്തും മെറ്റിൽ വിരിക്കുന്നുണ്ട്. അതെല്ലാം ഈ പറഞ്ഞ പോലെ കറുത്ത പ്ലാസ്റ്റിക് ഇട്ടിട്ടാണ് ഓൾമോസ്റ്റ് എല്ലാവരും വില നോക്കി വിരിക്കുന്നത്, ചിപ്സ് വിരിക്കുന്നത്, വിരിക്കുന്നത്.
ആ എല്ലായിടത്തും ചിപ്സ്. ആ ആ
അപ്പം അത് ഒരു മാസം കിടന്ന് ചൂടായി കഴിഞ്ഞ് ചവിട്ടി കഴിയുമ്പോൾ അത് കീറിപ്പോവും. കീറി അത് പറഞ്ഞു പറഞ്ഞു പോകും.
ഓക്കെ ഓക്കെ ഓക്കെ,
അപ്പോൾ അവിടെ കള കയറി വരും. ഇതാകുമ്പോൾ ആ ഒരു പ്രശ്നം ഉണ്ടാകത്തില്ല, അവിടെ കിടന്നോളും.
വരുന്നില്ല. യെസ്, ഇതിൽ നമ്മൾ പറഞ്ഞ ആണി അല്ലേ, നെയിലെന്ന് പറയുമ്പോൾ ഞാൻ ഉൾപ്പെടെയുള്ളവർ ചിന്തിച്ചത് കോൺക്രീറ്റ് ആണിയാണ്.
ഒരു കാലത്തും അതങ്ങനെ പോവില്ല. അതിൻ്റെ ആണി. അതെ അതെ അതെ.
ഇതാണ് സാധനം അല്ലേ?
അല്ല, കോൺക്രീറ്റ് ആണിയല്ല, ഇതാണ് സാധനം. ഇതങ്ങനെ എല്ലായിടത്തും ആരും കണ്ടിട്ടുണ്ടാവത്തില്ല.
ഇതാ അത്യാവശ്യം വലിപ്പമുണ്ടല്ലോ,
അത്യാവശ്യം നല്ല സൈസുണ്ട്, നല്ലപോലെ ഉറച്ചിരുന്നോളും.
നല്ല ടൈറ്റും ആണല്ലേ, പ്രശ്നമൊന്നുമില്ല.
നല്ല വണ്ടി കയറിയാലൊന്നും പോകുമൊന്നുമില്ല, നല്ലപോലെ ഇതുണ്ട്.
ഇതൊക്കെ വെച്ചിട്ടാണ് ഇത് ചെയ്യുന്നത് കേട്ടോ. നെയിലെന്ന് പറയുമ്പോൾ നമ്മൾ സാധാരണ ചിന്തിക്കുന്ന കോൺക്രീറ്റ് ആണി എന്നുള്ള ചിന്തിച്ചു കഴിഞ്ഞാൽ തെറ്റ് പറയാൻ പറ്റത്തില്ല,
അതെ അതെ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ കല്ല് അടിയിലോട്ട് കൂടുതലുള്ള ഭാഗത്ത് നമുക്ക് ഇങ്ങനെയുള്ളതൊന്നും അടിച്ചിറക്കാൻ പറ്റത്തില്ല. അപ്പം നമ്മൾ മുകളിൽ എന്തെങ്കിലും വെയിറ്റോ കാര്യങ്ങളോ വെച്ച് കൊടുക്കുക, അതേ ഉള്ളൂ നമുക്ക് പ്രാക്ടിക്കലായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം.
പറ്റത്തില്ല, ചെയ്യാൻ പറ്റുന്നുള്ളൂ.
അതെ,
ഇപ്പോൾ നിങ്ങൾ ചെയ്യുന്ന Evansjoe ലാൻഡ്സ്കേപ്പിങ്ങിന്റെ പരിപാടി എന്ന് പറഞ്ഞാൽ എന്തൊക്കെയാണ് അതിൽ ഉൾപ്പെടുന്നത്?
ഞങ്ങൾ മെയിൻലി ഗാർഡനുമായിട്ട് ബന്ധപ്പെട്ട വർക്കുകളാണ് കൂടുതലായിട്ട് ചെയ്യുന്നത്. നമ്മൾ
യെസ്, എനിക്ക് തോന്നുന്നു അരുൺ ഗാർഡനിൽ ഒരുപാട് കാലം എക്സ്പീരിയൻസ് ഉള്ള ഒരാളാണ്.
ഞാൻ കാഞ്ഞിരപ്പള്ളിയിലുള്ള നമ്മുടെ ഹോം ഗ്രൗണ്ട് നഴ്സറിയിലാണ് ഞാൻ ജോലി ചെയ്തുകൊണ്ടിരുന്നത്.
എന്ന് പറഞ്ഞാൽ ഇതുമായിട്ട് ബന്ധപ്പെട്ടവർക്കറിയാവേ, ഈ ഏഷ്യയിലെയോ
അതെ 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 അതെ. കാർഷിക മേഖലകളുള്ള ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ നഴ്സറിയാണ്.
നഴ്സറിയാണ്. യെസ്, ഒരുവിധപ്പെട്ട ഈ ചെടി ലവേഴ്സിനൊക്കെ അറിയുന്ന ഒരു സാധനമാണ്.
അതെ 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 അതെ. അപ്പോൾ അവിടുന്ന് നമുക്ക് ഒരുപാട് ഗുണങ്ങളുണ്ടായിട്ടുണ്ട്, എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ട്.
അവിടെ എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ട്.
അപ്പോൾ നമുക്ക് അതിനെക്കുറിച്ച് പിന്നെ അതിനോട് നമുക്കൊരു ഇൻട്രസ്റ്റും ഉണ്ടായിരുന്നു.
യാ,
അപ്പോൾ അത് നമ്മളെ ആ ഒരു കമ്പനി ജോലി ചെയ്തതിൻ്റേതായിട്ടുള്ള ഒരുപാട് എക്സ്പീരിയൻസ് നമുക്കിവിടെ ഗുണം ചെയ്യുന്നുണ്ട് തീർച്ചയായിട്ടും ഉണ്ട്.
എക്സ്പീരിയൻസ് ഉണ്ട്. യെസ്, ഓക്കെ,
ഓരോ സ്ഥലങ്ങളിലും അനുയോജ്യമായ ചെടികളുണ്ട്. മെയിനായിട്ട് ഏത് ചെടികളാണെങ്കിലും അതിന് സൺലൈറ്റ് വേണം.
അതെ,
സൺലൈറ്റ് ഇല്ലെങ്കിൽ സൺലൈറ്റ് തേടി പോകും ആ ചെടി. അപ്പോൾ ആ ചെടിയുടെ ഷേപ്പ് പോകും ഒന്ന്.
യെസ്, ഓ ഓക്കെ
അപ്പോൾ നമുക്കതിനെ ഷേപ്പാക്കി വളർത്തിക്കൊണ്ട് വരണമെങ്കിൽ നമുക്കവിടെ നല്ല രീതിയിൽ സൺലൈറ്റ് കിട്ടണം.
ഓക്കെ,
ഇപ്പം even grass, pearl grass already ഇവിടെ പേൾ ഗ്രാസ് വിരിച്ചൊരു സ്ഥലമാണ്. അപ്പോൾ ഇവിടെ ഒരു ഇപ്പോൾ എത്ര നാൾ നിന്നെന്നറിയാം, വിരിച്ച ഒരു മാസം 2 മാസം നമുക്ക് ആ ഒരു ഇത് നിൽക്കും.
അതെ, ഇല്ല വളരെ, അതെ
സൺലൈറ്റ് അടിക്കാത്ത അവിടെ മുഴുവൻ അഴുകി അങ്ങ് പോവുക ചെയ്യുന്നത്. അപ്പോൾ അവിടെ മണ്ണായിട്ട് നിൽക്കും.
അതെ അതെ,
അപ്പോൾ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ അവിടെ എന്താണ് ആപ്റ്റായിട്ടുള്ള സാധനം നമ്മൾ അനുസരിച്ച് നമ്മൾ ചെയ്യുക.
അതനുസരിച്ചാണ് ചെയ്യേണ്ടത്. ഇപ്പോൾ അതുമായിട്ട് ചേർത്ത് ചോദിക്കാം, ഈ ടെർമൈറ്റ്, എൻ്റെ വീടിൻ്റെ ഇവിടെ മുഴുവൻ ടെർമൈറ്റ് ആയിരുന്നു.
Okay
ഞാൻ വീടിനകത്ത് ടെർമൈറ്റ് പ്രൂഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
okay okay
ഞാനത് മാത്രമേ ശ്രദ്ധിച്ചിട്ടുള്ളൂ. പക്ഷേ പറമ്പ് ഞാനത് ശ്രദ്ധിച്ചിട്ടില്ല. അപ്പോൾ ഈ പേൾ ഗ്രാസോ ആയിക്കോട്ടെ മെക്സിക്കൻ ഗ്രാസ് ആയിക്കോട്ടെ, ഇതിൽ നമ്മൾ പ്രോപ്പറായിട്ട് ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ടാണോ ചെയ്യാനായിട്ട്?
okay okay. അതായത് നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പേൾ ഗ്രാസിന് അത്ര ടെർമൈറ്റിൻ്റെ പ്രശ്നം വരുന്നില്ല.
വരുന്നില്ല. ഓക്കെ
പക്ഷേ നമുക്ക് ഈവൻ ഇതിനകത്ത് മെയിനായിട്ട് വരുന്ന കളയുടെ ഒരു പ്രശ്നമാണ്. നമുക്ക് പേൾ ഗ്രാസ് എല്ലാവരും മെയിൻ്റനൻസ് കുറവാണെന്ന് പറഞ്ഞാലും നല്ല രീതിയിൽ മെയിൻ്റനൻസ് വരുന്ന ഒരു സാധനമാണ് പേൾ ഗ്രാസ്. കാരണം ആദ്യമേ വന്ന് വിരിക്കും.
ഓക്കെ,
റേറ്റ് ഇപ്പം നമുക്കിവിടെ അനുപാതികമായിട്ട് കുറവുള്ളത് കൊണ്ട് എല്ലാവരും പേൾ ഗ്രാസ് ആണ് കൂടുതൽ വെക്കുന്നത്.
പ്രിഫർ ചെയ്യുന്നു അല്ലേ?
കാരണം നേരത്തെയൊക്കെ ബഫലോ ഗ്രാസ് ആയിരുന്നു വെച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ അത് മാറ്റി എല്ലാവരും പേൾ ഗ്രാസിലേക്ക് വരുന്നുണ്ട്.
പേൾ ഗ്രാസിലോട്ട് വന്നു.
പക്ഷേ അതിൽ നല്ല രീതിയിൽ കള കയറുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ മന്ത്ലി തന്നെ മെയിൻ്റനൻസ് നമുക്ക് പേൾ ഗ്രാസിന് ആവശ്യമായിട്ടുണ്ട്.
ഓക്കെ, പ്രശ്നം വരുന്നു അല്ലേ?
കളപറിക്കലാണ് മെയിനായിട്ട് വരുന്നത്. പിന്നെ സൺലൈറ്റ് കൂടുതലായിട്ട് അടിക്കുന്ന സ്ഥലത്ത് കളർ നല്ല രീതിയിൽ ബ്രൗൺ കളർ കയറി വരുന്നുണ്ട്. ബ്രൗൺ കളറുകൾ അങ്ങനത്തെ കളറ്.
ഓ ഓക്കെ,
പിന്നെ കരിച്ചിൽ വരും. നല്ല രീതിയിൽ വെള്ളം വേണം.
അങ്ങനെയുള്ള പ്രശ്നം. ഓ
അപ്പോൾ മെക്സിക്കൻ ഗ്രാസ് ആണെങ്കിൽ ടെർമൈറ്റിൻ്റെ ഒരു പ്രശ്നം മാത്രമേ മെയിനായിട്ടുള്ളൂ. അപ്പം നമുക്ക് നമ്മുടെ മണ്ണിലേക്ക് വിരിച്ചു കഴിഞ്ഞാൽ ടെർമൈറ്റിൻ്റെ ആ ഒരു പ്രശ്നത്തിലുള്ള ഇപ്പോൾ ടാറ്റയുടെയൊക്കെ ടെർമിക്സ് എന്നുള്ള മരുന്നുകളൊക്കെ അപ്ലൈ ചെയ്യുവാണെങ്കിൽ ഒരു പരിധി വരെ നമുക്കിതിനെ നിയന്ത്രിച്ച് നിർത്താൻ പറ്റും.
ഓ ഓക്കെ, പറ്റും. ഓക്കെ, ഇതിന് കട്ട്, ഇപ്പോൾ നമ്മുടെ ഈ പറയുന്ന ചെടികളൊക്കെ കട്ട് ചെയ്ത് നിർത്തുന്ന കത്തികൾ തൊട്ട് നിങ്ങൾ ചെയ്യുന്നുണ്ടല്ലേ?
അതെ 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 അതെ. നമ്മൾ നമ്മുടെ കയ്യിൽ അത്യാവശ്യം ടൂൾസ് കാര്യങ്ങളെല്ലാം നമ്മൾ കൊടുക്കുന്നുമുണ്ട് നമുക്ക്.
ടൂൾസ് ഉണ്ട്, എല്ലാം നമ്മൾ കൊടുക്കുന്നുണ്ട്. അതും കിട്ടുന്നുണ്ട്. അതായത് നമ്മളൊരു ചെടി കട്ട് ചെയ്യുന്ന കട്ടർ ഉൾപ്പെടെയുള്ള, അതായത് ഒരു കൈയുടെ വിരൽ കട്ട് ചെയ്താൽ അത് വിരൽ കട്ട് ചെയ്ത് പോകും, എല്ലുൾപ്പെടെ കട്ട് ചെയ്യുന്ന അത്രയും പിന്നെ ശക്തമായിട്ടുള്ള ടൂൾസാണ് നമ്മുടെ കയ്യിലുള്ളത്.
ടൂൾസ്. അതെ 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 അതെ.
കാര്യം നമ്മുടെ ഈ മൽപീജിയുടെ തണ്ട കട്ട് ചെയ്തപ്പോൾ നമ്മൾ കണ്ടതാണ്.
കട്ട്. അതെ അതെ അതെ
പിന്നെ അതുപോലെ തന്നെ ഈ സ്നേക്ക് റിപ്പലൻറ്റ് അങ്ങനെ ഒരു സാധനം ഉണ്ടല്ലേ?
അതെ. സ്നേക്ക് റിപ്പല്ലൻ്റ് ഉണ്ട്.
അതായത് നിങ്ങളുടെ ഇതിനകത്തോട്ട് പാമ്പിൻ്റെ ശല്യം ഉണ്ടെങ്കിൽ ഇത് വന്നാൽ വരത്തില്ലേ? അതോ എങ്ങനെയാ അത്
ഇതിൻ്റെ മണം ഇതിന് പാമ്പിന് പറ്റത്തില്ല.
മരിക്കുമല്ല, ഇങ്ങോട്ട് വരികാതിരിക്കുക.
അല്ല അല്ല അല്ല, പാമ്പ് വരാതിരിക്കും. അപ്പോൾ നമുക്ക് മഴ നനയുന്ന സ്ഥലങ്ങളിലൊക്കെ പോകും.
ഓ ശരി,
നമ്മൾ സാധാരണ ഒരു പൗഡർ ഇടുന്നത് അതിൻ്റെ ആ ഒരു സമയം വരെ അത് വെച്ച് കഴിഞ്ഞാൽ, ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പാമ്പ് വരത്തില്ല.
വരത്തില്ല.
പാമ്പിന് ആ മണം അലർജിയാണ്, അത് പറ്റത്തില്ല. അതിന് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്, അത് അങ്ങോട്ട് വരികയില്ല.
ഓ ഹോ ഹോ,
അതാണെങ്കിൽ ഇറങ്ങിപ്പോയിക്കോളും.
അങ്ങനെയുള്ള സംഗതികളൊക്കെ ഇവരുടെ കയ്യിൽ സർവീസ് ഉണ്ട്, അത് കൃത്യമായിട്ട് കിട്ടും എന്നാണ് പറഞ്ഞു വന്നത്. ഇനിയിപ്പോൾ ഞാൻ ചോദിച്ചോട്ടെ, നമ്മുടെ സർവീസ് എവിടെയൊക്കെയാണ് വരിക?
നമ്മൾ ഇപ്പം മെയിനായിട്ട് ചെയ്യുന്നത് കോട്ടയം ജില്ല ചെയ്യുന്നുണ്ട്, പിന്നെ അടുത്തത് ഇവിടെ പത്തനംതിട്ട ചെയ്യുന്നുണ്ട്.
പത്തനംതിട്ട, ഇടുക്കി ചെയ്യുന്നുണ്ടോ?
ഇടുക്കി അത്യാവശ്യം കുറച്ച് ഏരിയകൾ നമ്മൾ ചെയ്യുന്നുണ്ട്. ഇപ്പം ചെയ്ത് കൊടുക്കാം, കുഴപ്പമൊന്നുമില്ല.
എറണാകുളം, ആലപ്പുഴ, മധ്യ കേരളം എന്ന് പറയാം അല്ലേ?
എറണാകുളം ആലപ്പുഴയൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാം, ഒരു കുഴപ്പമില്ല. മധ്യ കേരളം എന്ന് പറയാം.
അവിടെയൊക്കെ നമ്മളിപ്പോൾ സർവീസ് ചെയ്യുന്നുണ്ട്.
അതെ അതെ
ഇപ്പം നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ചെയ്ത സമയത്ത് ഈ ടൂൾസിൻ്റെ കാര്യം പറയുമ്പോഴത്തേക്കും ഇവരിവിടെ ഉപയോഗിച്ചിരിക്കുന്ന അതായത് ഈ പുല്ല് വെട്ടുന്ന വീഡ് കട്ടർ അല്ലേ?
അതെ. പുള്ളിയുടെ വീറ്റ് കട്ടറുണ്ട്.
ആ,
പിന്നെ ലെവൽ ചെയ്യുന്ന ലോൺ മൂവർ, അങ്ങനെ ഇതായിട്ടാണ് നമ്മൾ ഓരോന്ന് ചെയ്ത് വിടുന്നത്.
ഓക്കെ. എല്ലാ മെഷീനറീസും നമ്മുടെ സംവിധാനങ്ങളും ഉണ്ട്.
ആ മിഷനറീസും നമ്മുടെ കയ്യിലുണ്ട്, സംവിധാനങ്ങളും ഉണ്ട് ഉണ്ട് ഉണ്ട്.
അതായത് സാധാ നമ്മളിപ്പോൾ കാണുന്ന 300 രൂപയ്ക്ക് 400 രൂപയ്ക്കൊക്കെ മണിക്കൂറിന് പുല്ല് വെട്ടുന്ന പുല്ലുവെട്ട് യന്ത്രം, പെട്ടെന്ന് അങ്ങനെ പറഞ്ഞാൽ മനസ്സിലാവില്ല, പുല്ലുവെട്ട് യന്ത്രം അത് തൊട്ട് ഈ പറഞ്ഞാൽ.
അതെ അതെ അതെ. പുല്ലുവെട്ടി യന്ത്രം.
പക്ഷേ ഇവിടെ വന്നപ്പോഴത്തേക്ക് ഇവർ ചെയ്തത് നിങ്ങൾ പ്രോപ്പറായിട്ട് ഇത് പറിക്കുമായിരുന്നു ചെയ്തത്.
ആ നമ്മൾ കള നമ്മൾ വെട്ടിക്കളഞ്ഞുകൊണ്ട് കാര്യമില്ല. കാരണം വെട്ടിക്കളഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു സ്റ്റെമ്മ് മുറിഞ്ഞു കഴിഞ്ഞാൽ ആ സ്റ്റെമ്മിൽ 3-4 ഷൂട്ടായിട്ടാണ് അടുത്ത് കയറി വരുന്നത്.
ഓ, വീണ്ടും ഇതൊക്കെ വരും. ഓ ഓ ഓ ഓക്കെ,
അപ്പോൾ അത് നമ്മൾ പറിച്ച് കളഞ്ഞെങ്കിൽ മാത്രമേ അത് അവിടുന്ന് റിമൂവ് ആയി പോവുള്ളൂ.
യെസ്
അപ്പോൾ അങ്ങനെ 2-3 തവണ നമ്മളത് കള പറിച്ച് മാറ്റിയെങ്കിൽ മാത്രമേ ആ സ്ഥലത്ത് നിന്ന് അത് പോവുള്ളൂ.
യെസ്
അപ്പോൾ അത് നമ്മൾ കൃത്യമായിട്ട് നോക്കണം. ചുമ്മാ വെട്ടിക്കളഞ്ഞ് കഴിഞ്ഞാൽ എല്ലാം വന്നില്ല നമ്മൾ ഈ പറഞ്ഞ പോലെ മെഷീനറികൾ നമ്മൾ വീട്ടുകാർ തന്നെ മേടിച്ച് വെക്കണം.
യെസ്, കാര്യം.
അങ്ങനെയാണെങ്കിൽ നമുക്ക് കുഴപ്പമില്ല. പക്ഷേ എന്നാലും നമ്മൾ കാശ് കൊടുത്ത് വെച്ച വേൾ ഗ്രാസ്, മെക്സിക്കൻ ഗ്രാസ് എല്ലാം അത് അവിടെ നിന്ന് പോകും.
ഓ ഓ ഈ ഫൈക്കസ് ഉൾപ്പെടെയുള്ള പ്രൊഡക്റ്റുകൾ, മരങ്ങൾ നമ്മളിവിടെ യൂസ് ചെയ്യുമ്പോഴത്തേക്ക് അതിൻ്റെ താഴെയുള്ള ആ ഒരു സ്റ്റെമ്മിൽ നിന്ന് ഇത് താഴേക്കിറങ്ങി വേര് ഏതാണ്ട് 5-6 മീറ്ററാണ് ഇവിടെ സഞ്ചരിച്ചത്. ഞാൻ അറിഞ്ഞിട്ടില്ല. ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് അരുൺ എടുത്ത് നോക്കിയപ്പോഴേ ആ സുഷിരത്തിലൂടെ അല്ലേ ഡ്രെയിൻ ഔട്ട് ചെയ്യേണ്ട ഹോളിലൂടെ ഇറങ്ങിയിട്ട് ഇത് താഴേക്ക്, അത്രയും ബലമുള്ള കാര്യം ആലാണല്ലോ ഇതിന്, അതുപോലുള്ള റൂട്ടാണ് വരിക.
അതെ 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 അതെ. സുഷിരത്തിലൂടെ അത് ഇറങ്ങി അങ്ങ് പോയേക്കാം. അതെ അതെ അതെ. ഫൈക്കസ് അതെല്ലാം ഫാമിലി. അതെ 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 അതെ.
അത്രയും ഇതായിട്ട് വരും. നമ്മളിത് ശരിക്കും ഇടയ്ക്ക് നോക്കണം, നോക്കില്ലെന്നുണ്ടെങ്കിൽ അത് പിന്നീട് ഒരു അബദ്ധമായി തീരും അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
യെസ്. അപ്പോൾ ബാക്കിയുള്ള ഡീറ്റെയിൽസ് കാര്യങ്ങൾ നമ്മുടെ നമ്പർ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, അരുൺ നമ്പർ ഉൾപ്പെടെയുള്ള താഴെ കൊടുത്തേക്കാം. കേരളത്തിൽ ഇവർ മധ്യ കേരളത്തിലാണ് ചെയ്യുന്നത്. കാര്യം എല്ലായിടത്തും ഓടിയെത്താനുള്ള പ്രയാസമാണോ നിങ്ങൾക്ക് അതിനകത്തുള്ള?
ഓടിയെത്താനുള്ള പ്രയാസമാണ് നമുക്ക് മെയിനായിട്ടുള്ളത്.
ഗാർഡനിങ് എൻ്റെ അടുത്ത് ഒരുപാട് ആൾക്കാർ ചോദിച്ചൊരു സാധനമാണ് ഗാർഡനിങ് കേട്ടോ.
അതെ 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 അതെ.
അപ്പോൾ നമ്മളിവിടെ ലാൻഡ്സ്കേപ്പ് ഒക്കെ ചെയ്തപ്പോഴത്തേക്ക് അവർ ഗാർഡനിങ് ചെയ്യുന്നില്ല.
ഓ ശരി ശരി.
അവരൊക്കെ ചെയ്യുന്നത് സ്റ്റോൺ വർക്കാണ് കൂടുതൽ ചെയ്യുക.
സ്റ്റോൺ വർക്കുകൾ നമ്മളിപ്പോൾ അത്യാവശ്യം കസ്റ്റമർ നമ്മുടെ അടുത്ത് സ്റ്റോൺ വർക്ക് ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അതും ചെയ്ത് കൊടുക്കും.
ചെയ്ത് കൊടുക്കും, ജോയിൻ ചെയ്ത് ആകുന്നുണ്ട്.
കാര്യം എന്ന് വെച്ചാൽ ഇത് അതുമായിട്ട് ജോയിൻ ചെയ്ത് വരുന്നതാണല്ലോ അല്ലേ?
കാരണം നമ്മളോട് തന്നെ ചെയ്യണമെന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഗാർഡനിങ് ചെയ്തിട്ടേ ഞാൻ എളുപ്പത്തിൽ വളരെ ഈസി ആയിട്ട് പറയാം. എൻ്റെ അടുത്ത് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ച, നമ്മുടെ തിരുവല്ല ചങ്ങനാശ്ശേരി സൈഡിൽ ഒരുപാട് പ്രവാസികളുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇവരുടെ വീട് ഇവർക്ക് കാണാൻ മുറ്റം കാണാത്ത രീതിയിൽ ഈ സാധനം പടർപ്പ് കാട് കീറി വിളിച്ച് എന്നെ വിളിച്ച് ഒരുപാട് ആൾക്കാർ ഒരുപാടുണ്ട്.
കാട് കയറി മൂടി കിടക്കുന്നത് ഉണ്ട് ഉണ്ട് ഉണ്ട്.
മാസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും ഇത് മെയിൻറ്റെയിൻ ചെയ്യുക, അല്ലെന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള പരിപാടികൾ ചെയ്ത് കഴിഞ്ഞാൽ പരിഹരിക്കാൻ പറ്റുമോ?
തീർച്ചയായിട്ടും. ഇപ്പം Weed mat നമ്മൾ വിരിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആ ഭാഗത്തേക്ക് നമ്മൾ തിരിഞ്ഞ് നോക്കണ്ട.
നോക്കേണ്ട ആവശ്യമില്ല.
ചെരുപ്പ് പോലും ഇടാതെ അതിനകത്തോട് എപ്പോഴും ഓടിച്ചാടി നടക്കാം, നീറ്റായിട്ടിരിക്കും.
യെസ്.
അതാണ് അതിനായിട്ട് മെയിനായിട്ട് വരുന്നത്.
അപ്പോൾ ഇതിനായിട്ട് നമ്പർ കൊടുക്കാം, നിങ്ങൾ ഇവരെ നേരിട്ട് വിളിച്ചു. ബാക്കി പെബിൾസിൻ്റെ നമ്പർ സെപ്പറേറ്റ് കൊടുക്കുക, അതിലും വിളിക്കാം. അരുണേ,
ഓക്കെ, thank you.
വീണ്ടും കാണാം.
ശരി, തീർച്ചയായിട്ടും.
Thank you so much, thank you so much.
Okay okay okay.
എപ്പോഴും എടുത്തു പറയുന്നത് സർവീസാണ്. ഈ സർവീസിൻ്റെ കാര്യം പറയുമ്പോഴത്തേക്കും ഞാൻ ഈ പറഞ്ഞ ഈ സെഗ്മെന്റ് എന്ന് പറയുന്നത് സർവീസ് ഓറിയന്റഡ് സെഗ്മെന്റ് മാത്രമാണ്. ഇതിൽ ഫുൾ ആൻഡ് ഫുൾ സർവീസാണ്. അപ്പോൾ അതുകൊണ്ട് ബാക്കിയുള്ള ഡീറ്റെയിൽസ് കാര്യങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുക. നിങ്ങൾക്ക് നേരിട്ട് വിളിക്കാം. അവർ നിങ്ങൾക്ക് വന്ന് വളരെ വൃത്തിയായിട്ട് സാറ്റിസ്ഫൈങ് കസ്റ്റമർ ആയിരിക്കും നിങ്ങൾക്ക്, അത് സംശയമില്ല. സർവീസ് വൃത്തിയായിട്ട് കിട്ടും. വീണ്ടും കാണാം മറ്റൊരു മികച്ച വീഡിയോ. അതിലേക്കും Ajay Shankar signing off, Dr. Interior.